നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ ഇവിടെ വിശകലനം ചെയ്യാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന 2025 വരാൻ പോകുന്ന വ്യാഴമാറ്റം വഴി ഇടവൻ രാശിക്കാർക്കുണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. ഏകദേശം 13 മാസക്കാലം ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ശനി കഴിഞ്ഞാൽ ഏറ്റവും പതുക്കെ ചലിക്കുന്ന രണ്ടാമത്തെ ഗ്രഹമാണ് വ്യാഴം. ദേവന്മാരുടെ വ്യാഴം എന്നും വ്യാഴത്തെ വിളിക്കാറുണ്ട്. കുട്ടികൾ, സന്തോഷം, വീട്, സമ്പത്ത്, സമൃദ്ധി, സന്തോഷകരമായ ദാമ്പത്യം, സാമൂഹിക ബഹുമാനം എന്നിവ ഉൾപ്പെടെ ജീവിതത്തിലെ എല്ലാ ലക്ഷ്യങ്ങളും നേടാൻ അനുകൂലമായ വ്യാഴം ഒരു വ്യക്തിയെ സഹായിക്കുന്നു. വ്യാഴം 2025 മെയ് മാസത്തിൽ മിഥുന രാശിയിൽ സംക്രമിക്കും. ഇവിടെ ഇടവം രാശിക്കാരുടെ ഫലങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഇടവം രാശിയിലെ 8-ാമത്തെയും 11-ാമത്തെയും ഭാവങ്ങളുടെ അധിപനായി വ്യാഴം കണക്കാക്കപ്പെടുന്നു. മിഥുന രാശിയിലെ വ്യാഴത്തിൻ്റെ സംക്രമം നിങ്ങളുടെ സംസാരം തീവ്രമായിരിക്കും. അതായത് സംസാരം തീവ്രമായിരിക്കും എന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാൻ പ്രതിജ്ഞാബദ്ധരായ ആൾക്കാർ നിൽക്കും എന്നർത്ഥം. കൂടാതെ നിങ്ങൾ പറയുന്നത് ആളുകൾ നന്നായി ശ്രദ്ധിക്കുകയും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് തൊഴിൽ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കമാൻഡിങ് പവറൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ആളുകൾ നിങ്ങളുടെ ഉപദേശം ചോദിക്കും. പ്രത്യേകിച്ച് സാമൂഹികമായി ഉയർന്ന നിലകളിൽ നിൽക്കുന്നവർ അവർക്ക് കൂടുതൽ വലിയ രീതിയിൽ ആ ഒരു ബന്ധം നിലനിർത്താനും അല്ലെങ്കിൽ ആ സാമൂഹിക ബന്ധം വഴി ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുമൊക്കെ സാധിക്കും. ആളുകൾ നിങ്ങളുടെ ഉപദേശം ചോദിക്കും. പണം ലാഭിക്കാൻ ചില ബുദ്ധിമുട്ടുകൾ ഈ സമയത്തുണ്ടാകുമെങ്കിലും കുടുംബജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകും. അതായത് നിങ്ങളുടെ കുടുംബത്തോട് കൂടിച്ചേർന്ന് നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കുകയും ഒപ്പം അവരുമായിട്ടൊക്കെ ഒരു യാത്രകളൊക്കെ ചെയ്ത് ആ കുടുംബത്തിലൊരു സന്തോഷവും അഭിവൃദ്ധിയും സമാധാനമൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. പ്രത്യേകിച്ച് മാതാപിതാക്കളുമായിട്ട് ഒരുപാട് നാളുകളായിട്ട് അടുത്ത് നിൽക്കാൻ ആഗ്രഹിച്ചവർക്കൊക്കെ അവരുമായി ചേർന്ന് നിന്ന് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സമയമാണ് 2025 വ്യാഴമാറ്റം എന്ന് പറയുന്നത്. എന്നിരുന്നാലും നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് ലാഭിക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ചെറിയ രീതിയിൽ സാമ്പത്തികമായ ചെലവുകൾ വരുമെങ്കിലും ഒരു ഭാഗം നിങ്ങൾക്ക് സേവ് ചെയ്യാനൊക്കെ സാധിക്കുന്നൊരു സമയമാണ്. വ്യാഴത്തിൻ്റെ ഭാവം പിന്നീട് 6, 8, 10 ഭാവങ്ങളിലേക്ക് മാറും. ഇത് പൂർവിക ബിസിനസ്സിലെ വികസനത്തെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തോടൊപ്പം നിങ്ങൾ ബിസിനസ് നടത്തുകയാണെങ്കിൽ നിങ്ങൾ ഗണ്യമായ വളർച്ച കൈവരിക്കാനുള്ള അവസരം ലഭിക്കും.
അതായത് കുടുംബത്തോട് ചേർന്ന് നിന്ന്, അതായത് കുടുംബത്തിലുള്ള ആളുകളുമായിട്ട് നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനൊക്കെ നല്ല രീതിയിൽ ഉയർച്ച കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. വ്യാഴം സംക്രമം 2025 ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് വലിയ സമ്പാദ്യത്തിനും അവസരമുണ്ടാകും. നിങ്ങൾ മതപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. നിങ്ങളുടെ പങ്കാളിയുടെ അമ്മയുമായിട്ട് കൂടുതൽ അടുക്കാനുള്ള സാധ്യതകളുണ്ട്. അവരും വഴി, ആ ഒരു കുടുംബം വഴി നിങ്ങൾക്ക് ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അവരുടെ ഭാര്യ വീട്ടുകാരുമായിട്ട് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരുമായിട്ടൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അടുക്കാനും അവരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ പറ്റി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ സാധിക്കുമെന്നർത്ഥം. അവരിൽ നിന്ന് നിങ്ങൾക്ക് പണ ആനുകൂല്യങ്ങളും മറ്റു തരത്തിലുള്ള സഹായങ്ങളും ലഭിച്ചേക്കാം. നിങ്ങളുടെ എതിരാളികളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പ്രശ്നം നേരിടേണ്ടി വരില്ല. പ്രത്യേകിച്ച് തൊഴിൽ സ്ഥലങ്ങളിലും അല്ലെങ്കിൽ ബിസിനസ് രംഗത്തുമൊക്കെ നിങ്ങൾക്ക് ഒരുപാട് എതിരാളികൾ ഉണ്ടായിരുന്നുവെങ്കിൽ കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സമയം ജന്മത്തിലെ വ്യാഴമാണ്. അപ്പോൾ ആ വ്യാഴത്തിൻ്റെ സമയത്ത് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുണ്ടാവും. അതായത് ശത്രു ഭാവത്തിലാണെങ്കിൽ അത് നമുക്ക് ജോലി സ്ഥലങ്ങളിലൊക്കെ പ്രൊമോഷൻ പോലുള്ള സാധ്യതകളെയൊക്കെ കുറയ്ക്കുക, ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ തൊഴിൽ മേഖലകളിലും അല്ലെങ്കിൽ ബിസിനസ് മേഖലകളിലും ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. അപ്പം അതൊക്കെ മാറി വരാനുള്ളൊരു സമയമാണ് വരാൻ പോകുന്നത്. ഒക്ടോബറിൽ വ്യാഴത്തിൻ്റെ സംക്രമം നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അത് മൂന്നാം ഭാവത്തെ സ്വാധീനിക്കും ആ ഒരു മാറ്റം. മതപരമായ യാത്രകൾക്കുള്ള അവസരങ്ങളും കുടുംബാംഗങ്ങളിൽ നിന്ന് പിന്തുണയും സ്നേഹവും അത് സൃഷ്ടിക്കും. ജോലിസ്ഥലത്ത് സ്ഥിതി മികച്ചതായിരിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഒരു വ്യാഴമാറ്റം കൊണ്ട് പ്രത്യേകിച്ച് രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനസ്ഥാനമാണ്. കൂടാതെ ശനി മാറുന്നതും 11-ാം ഭാവത്തിലേക്കാണ്. 11-ാം ഭാവം എന്ന് പറയുന്ന സർവാഭിഷ്ടങ്ങളുടെ സ്ഥാനമാണ്. 11-ാം ഭാവത്തിലേക്ക് മാറുന്ന ഈ ശനിയും രണ്ടിലേക്ക് മാറുന്ന ഈ ഒരു വ്യാഴവും ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ഇരട്ട രാജയോഗം തന്നെ കൊണ്ടുവരും ഉറപ്പായിട്ടും. എന്നാൽ ഡിസംബർ 4-ന് വ്യാഴം മിഥുന രാശിയിലേക്ക് പിന്നോക്കാവസ്ഥയിൽ പ്രവേശിക്കുമ്പോൾ സംസാര പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ജോലിയിൽ ചെറിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ആ ഒരു സമയങ്ങളിൽ നിങ്ങൾ മുതിർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നത് നന്നായിരിക്കും. ആ ഒരു സമയം വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്. കുടുംബത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും നിങ്ങളെ അലട്ടിയേക്കാം. പ്രത്യേകിച്ച് ഒരു മെൻ്റൽ സ്ട്രെസ്സ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് ഈ സമയങ്ങളിൽ. ആ സമയത്ത് ചെറുതായിട്ട് നിങ്ങളൊന്ന് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കും. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ശനി മീനൻ രാശിയിലേക്ക് വരുന്നത്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് 11-ലാണ്. ഒപ്പം വ്യാഴം രണ്ടിലേക്കും വരുന്നു. വ്യാഴവും ശനിയും ഇത്ര അനുകൂലമായിട്ടുള്ള ഒരു സമയം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കുറേ നാളുകളായിട്ടുണ്ടാവും, കുറേ വർഷങ്ങളായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചകൾ കൊണ്ടുവരാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രത്യേക വഴിപാടുകൾ, നെയ്വിളക്ക്, പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിലും ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താൻ സാധിക്കും.